താനിപ്പോൾ ജീവിതത്തിൽ ഒറ്റക്കാണ്, ജീവിക്കാൻ പോരാടുകയാണ് ഞാൻ. നടി യമുന റാണിയുടെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. മലയാളം മിനി സ്ക്രീനിൽ വളരെ നന്നായി തിളങ്ങിയ നടിമാരിൽ ഒരാളാണ് യമുന റാണി. പി എൻ മേനോൻ സംവിധാനം ചെയ്ത ബഷീർ കഥകൾ എന്ന ടെലിഫിലിം പരമ്പരയിലൂടെയാണ് യമുന അഭിനയം തുടങ്ങിയത്. പിന്നീട് ജ്വാലയായി എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടി. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്ത ചന്ദനമഴ എന്ന പരമ്പരയിലൂടെ ആണ് യമുന പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായി മാറിയത്. വിവാഹിതയായിരുന്ന യമുന രണ്ടു പെൺകുട്ടികളുടെ അമ്മ കൂടിയാണ്. എന്നാൽ പിന്നീട് വിവാഹബന്ധം വേർപിരിഞ്ഞ യമുന നാലു വർഷം മുമ്പ് അമേരിക്കൻ മലയാളിയും ബിസിനസ്സുകാരനുമായ ദേവനെ രണ്ടാമത് വിവാഹം കഴിച്ചു. തന്റെ രണ്ടു മക്കളുടെയും പൂർണ്ണ സമ്മതത്തോടെയാണ് യമുന വീണ്ടും വിവാഹിതയായത്. ഇരുവരും ഒരുമിച്ച് സോഷ്യൽ മീഡിയയിൽ ആരാധകരുമായി വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ കുറച്ചു നാളുകളായി ഇരുവരെയും കാണാറില്ല. അതിനിടയിലാണ് ഇത്തരമൊരു കുറിപ്പ് യമുന എഴുതിയത്. കഴിഞ്ഞ കർക്കിടക വാവ് ദിനത്തിലാണ് യമുനയുടെ ഈ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. വാവ് ദിനത്തിൽ തന്റെ പ്രിയപ്പെട്ട അച്ഛന്റെ ഓർമ്മകളെക്കുറിച്ചാണ് യമുന എഴുതിയത്. അരുണാചൽ പ്രദേശിൽ സിവിൽ എഞ്ചിനീയറായിരുന്നു യമുനയുടെ അച്ഛൻ. അച്ഛൻ തങ്ങൾക്ക് സമ്മാനിച്ചത് മനോഹരമായ ഒരു ബാല്യകാലമായിരുന്നു എന്നാണ് താരം പ്രിയപ്പെട്ട അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കിട്ടെഴുതിയത്. തനിക്ക് പത്തൊമ്പത് വയസ്സു മാത്രം പ്രായമുള്ളപ്പോഴാണ് തന്റെ കുടുംബത്തെ ഏറ്റെടുത്തത് എന്നും തന്റെ കുടുംബത്തിനു വേണ്ടി അത് ചെയ്യേണ്ടി വരികയായിരുന്നു എന്നും തുടർന്ന് യമുന എഴുതി. അതുവരെ ജീവിക്കാനുള്ള പോരാട്ടം എന്താണെന്ന് തനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഒരു ദിവസം ഞൊടിയിടയിൽ എല്ലാം തകർന്നു എന്നും ഹിന്ദിയിൽ ബി എ പൂർത്തിയാക്കിയ താൻ തന്റെ എല്ലാ സ്വപ്നങ്ങളും മാറ്റിവെച്ച് അച്ഛനെ സഹായിക്കുവാൻ സ്വയം കുടുംബത്തിന്റെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു എന്നും താരം കുറിച്ചു. ആ ശ്രമത്തിന്റെ ഒടുവിലാണ് താൻ സിനിമയിലേക്ക് എത്തപ്പെട്ടത് എന്നും യമുന എഴുതി. തന്റെ ശക്തിയും വഴികാട്ടിയും ഏക പിന്തുണയുമായിരുന്നു തന്റെ അച്ഛനെന്നും മരണശേഷവും അദ്ദേഹം തന്നെ ഉപേക്ഷിച്ചിട്ടില്ല എന്നും മനസ്സ് നിറഞ്ഞാണ് യമുനയുടെ എഴുത്ത്. ഇപ്പോഴും അദ്ദേഹം തന്നോടൊപ്പം ഉണ്ട് എന്നും തന്റെ കുട്ടികളെ അദ്ദേഹം നോക്കുന്നുണ്ട് എന്നും യമുന കുറിച്ചു. താൻ വീഴുന്നതും പൊരുതുന്നതും എഴുന്നേൽക്കുന്നതുമെല്ലാം കണ്ട ആളാണ് അച്ഛനെന്നും അച്ഛൻ ഒരു മകളെയല്ല ഒരു യോദ്ധാവിനെയാണ് തന്നിലൂടെ വളർത്തിയതെന്നും നടി കുറിച്ചു. അദ്ദേഹം എവിടെയും പോയിട്ടില്ല, കാരണം താൻ ഇപ്പോഴും ഒറ്റക്കാണെന്ന് അദ്ദേഹത്തിനറിയാം എന്നും യമുന എഴുതിയത് ആരാധകരിലും സംശയമുണ്ടാക്കിയിരിക്കുകയാണ്. ജീവിതത്തിൽ തനിച്ചാണ് എന്നും വന്നതും തിരിച്ചു പോകുന്നതും എല്ലാം തനിച്ചാണെന്നും എഴുതിയാണ് യമുന കുറിപ്പ് അവസാനിപ്പിച്ചത്.
കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.